എല്ലാവർക്കും നമസ്കാരം. വേദിയുടെ മുൻഭാഗത്തിരിക്കുന്ന ഏറ്റവും വിശിഷ്ടരായ അതിഥികളെ, വേദിയുടെ മുൻഭാഗത്തിരിക്കുന്ന മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, അധ്യാപകരെ, എല്ലാവർക്കും നമസ്കാരം. ജസ്റ്റിസ് സിറിയക് ജോസഫ് സാറിന്റെ ഉജ്ജ്വലമായ ഒരു അധ്യാപകൻ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ള മനോഹരമായ ഒരു പ്രസംഗത്തിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. സിറിയക് ജോസഫ് സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് തൊടുപുഴയിൽ വെച്ച് ഫ്യൂജി ഗംഗ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷന്റെ വേദിയിൽ വെച്ചാണ്. അന്നും എനിക്ക് അദ്ദേഹത്തോട് ഒരുപാട് ഇഷ്ടം തോന്നാനുള്ള കാരണം അദ്ദേഹത്തിന്റെ അത്രമാത്രം മനോഹരമായ പ്രസംഗമാണ്. അതിനുശേഷം പലതവണ കണ്ടു. ഡൽഹിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കണ്ടു. ഡിഫറന്റ് ആർട്സ് സെന്ററിലുള്ള കുട്ടികളെ കാണാൻ വേണ്ടി അദ്ദേഹം വന്നു. അങ്ങനെയുള്ളൊരു ബന്ധം തുടർന്നുകൊണ്ടിരിക്കുന്ന ഇതിനിടയിലാണ് വീണ്ടും അദ്ദേഹത്തെ ഇന്ന് ഇവിടെ കാണാനുള്ള സൗഭാഗ്യമുണ്ടായത്. ഞാൻ ഇവിടെ വന്നിറങ്ങിയത് മുതൽ ഈ നിമിഷം വരെ ഈ ആസ്പയർ റെസിഡൻഷ്യൽ സ്കൂൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചടങ്ങിന്റെയും ഈ ചടങ്ങിനോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികളുടെയും പെർഫെക്ഷനെ കുറിച്ചാണ് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ഓരോ കാര്യങ്ങളിലും അത്രമാത്രം കൃത്യതയോടുകൂടിയ, അത്രമാത്രം ശ്രദ്ധയോടുകൂടിയ കാര്യമാണ് ഈ വിദ്യാലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ബിൽഡിങ്ങിനകത്തുള്ള പല പ്രദേശങ്ങളിലും ഞങ്ങൾ പോയി, ഈവൻ ടോയ്ലറ്റിനകത്ത് അടക്കം പോയി. അവിടെ കുട്ടികൾക്കൊക്കെ അവർക്ക് അനുയോജ്യമായ രീതിയിലുള്ള ടോയ്ലറ്റ് സംവിധാനം, അതിനകത്തുള്ള ക്ലെൻലിനെസ്, നല്ല നീറ്റായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തു വച്ചിരിക്കുന്നതാണ് ശ്രദ്ധിച്ചത്. ഞാൻ പറഞ്ഞത് ഓരോ കാര്യങ്ങളിലും വിദ്യാലയം കൊടുക്കുന്ന പെർഫെക്ഷനാണ് ഞാൻ പറയുന്നത്. ഹെൻറി ഫോർഡ് പറഞ്ഞിട്ടുണ്ട്, "Small things make perfection, but perfection is not a small thing." ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് അത് പെർഫെക്റ്റ് ആയിട്ട് മാറുന്നത്. പക്ഷേ ആ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യമാണ്. ഇവിടെ മുമ്പിൽ വന്ന സമയത്ത് കുഞ്ഞുങ്ങൾ നിറഞ്ഞു നിന്ന് നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് അതിമനോഹരമായിട്ട് നൃത്തം ചെയ്തത്. അവരുടെ വേഷം, അതിന്റെ മനോഹാരിത, ടീച്ചേഴ്സ് അവരുടെ ഓരോ കാര്യങ്ങളും കൈകളുടെ ചലനങ്ങളും ഒക്കെ കൃത്യമാക്കാൻ വേണ്ടി ഈ സൈഡിൽ നിന്നുകൊണ്ട് അവരെ നിർദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന ചലനങ്ങൾ, ആ കുട്ടികൾ എല്ലാവരും വേദിയിൽ നിന്ന് ഒരേ സമയത്ത് ഒഴിഞ്ഞു മാറുന്ന ഘട്ടം, അതിനുശേഷം കീർത്തന ടീച്ചറാണെന്ന് വിശ്വസിക്കുന്നു, ടീച്ചറുടെ സംഗീത, ഞാനതൊരു പ്രാർത്ഥന എന്ന് പറയുന്നില്ല, അതിലപ്പുറം അതിൻ്റെ ആ സംഗീതത്തിന്റെ വൈഭവമാണ് ശ്രദ്ധിച്ചത്. വളരെ മനോഹരമായിട്ടാണ് നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥനാഗീതം ആലപിച്ചത്. അങ്ങനെ ഓരോ കാര്യങ്ങളിലും കൊടുക്കുന്ന ഈ പെർഫെക്ഷൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ പാഠം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം അവരിനി വളർന്നു വരാൻ പോകുന്ന ലോകം എന്ന് പറയുന്നത് അത്രമാത്രം പെർഫെക്റ്റ് ആയിട്ട് ജനിച്ച കുഞ്ഞുങ്ങൾ ഇനി വളർന്നു വരാൻ പോകുന്ന പറയുന്ന ലോകം അത്രമാത്രം പെർഫെക്റ്റ് അല്ല. പെർഫെക്റ്റ് അല്ലാത്തൊരു ലോകത്തിലേക്കാണ് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുന്നത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ കുട്ടികൾക്ക് നമ്മൾ അത്തരം കാര്യങ്ങൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരൊരുപാട് അബദ്ധങ്ങളിലേക്ക് പോകും. ഈ മുല്ലാ നസറുദ്ദീന്റെ ഒരു കഥയുണ്ട്. മുല്ലാ നസറുദ്ദീന്റെ കുട്ടി ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്ന സമയത്ത് ഡ്രസ്സിൽ കംപ്ലീറ്റ് ചെളിയായിരുന്നു. മുല്ലാ നസറുദ്ദീൻ പിടിച്ചൊരു ഒറ്റ അടി കൊടുത്തിട്ട് പറഞ്ഞു, ഡ്രസ്സിൽ ചെളി പുരളാതിരിക്കാൻ വേണ്ടി ഈ അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവൻ ഡ്രസ്സിൽ ചെളി പുരളാതെ വന്നു, പക്ഷെ തീരെ മാർക്കുണ്ടായിരുന്നില്ല. പിടിച്ചൊരു അടി കൊടുത്തിട്ട് പറഞ്ഞു, നല്ല മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി ഈ അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം നല്ല മാർക്ക് വാങ്ങിച്ചു വന്നു, ഡ്രസ്സിൽ ചെളി പുരളാതെ വന്നു, പക്ഷെ വന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആയിപ്പോയി. കൊടുത്തു അടി. അതിനുശേഷം പറഞ്ഞു, കൃത്യസമയത്ത് വീട്ടിലെത്താൻ വേണ്ടി ഈ അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം മുല്ലാ നസറുദ്ദീന്റെ കുട്ടി നല്ല ഡ്രസ്സ് ആയിട്ട് വന്നു, നല്ല മാർക്ക് വാങ്ങിച്ചു വന്നു, കൃത്യസമയത്ത് വീട്ടിലെത്തുകയും ചെയ്തു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ മുല്ലാ നസറുദ്ദീൻ ഒരു നിമിഷം ഇങ്ങനെ കണ്ണടച്ച് നിന്നതിന് ശേഷം കുട്ടിയെ പിടിച്ചൊരു ഒറ്റ അടി കൊടുത്തു. അപ്പൊ കുട്ടി ചോദിച്ചു, ഇന്നെന്തിനാ എന്നെ അച്ഛാ അടിച്ചെന്ന് ചോദിച്ചു. മുല്ലാ നസറുദ്ദീൻ പറഞ്ഞു, മോനെ, എത്രയൊക്കെ ശ്രദ്ധിച്ച് ജീവിച്ചു കഴിഞ്ഞാലും അടി കിട്ടുന്നൊരു സമൂഹത്തിലാണ് നീ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞ ഒരു കഥയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അടി കിട്ടുന്നൊരു സമൂഹത്തിലാണ് അവർ ജീവിക്കുന്നത് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് കുഞ്ഞുനാളിൽ കൊടുക്കുന്ന പാഠം തന്നെയാണ് ഏറ്റവും പ്രധാനം, ആത്മവിശ്വാസം. ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാറുണ്ട്, ഒരു കാരണവശാലും മാതാപിതാക്കൾ കുട്ടികളോട് നിങ്ങൾ വളർന്നു വലുതാവുന്ന സമയത്ത് നല്ല ശമ്പളം കിട്ടണമെന്ന ജോലി നേടാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുകയല്ല വേണ്ടത്. നെവർ ഫോളോ മണി. പണത്തിന് പിന്തുടരുകയല്ല വേണ്ടത്. Never follow money. നേരെ മറിച്ച് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ട ക്യാഷ് എന്ന് പറയുന്നത് അത് എണ്ണുന്ന ക്യാഷ് അല്ല. നേരെ മറിച്ച് സി ഫോർ കോൺഫിഡൻസ്, ആത്മവിശ്വാസമാണ്. എ ഫോർ ആസ്പയർ, ഇതാ എഴുതി വെച്ചിരിക്കുന്നു. എസ് ഫോർ സിൻസിയറിറ്റി, ആത്മാർത്ഥത. എച്ച് ഫോർ ഹാർഡ് വർക്ക്, കഠിനാധ്വാനം. സി ഫോർ കോൺഫിഡൻസ് ആണ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കാത്ത പാഠം എന്ന് പറയുന്നത് കോൺഫിഡൻസ് ആണ്. അവരൊരു പ്രതിസന്ധിയും അറിയിക്കാതെ നമ്മുടെ കുട്ടികളെ നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അവർ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം അവരുടെ കൈവെള്ളയിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ, ഒരു പ്രതിസന്ധിയും അറിയാതെയാണ് എൻ്റെ കുട്ടിയെ ഞാൻ വളർത്തിയത് എന്ന് മാതാപിതാക്കൾ ഉദ്ഘോഷിക്കുമ്പോ നമ്മൾ ആ കുട്ടികളോട് ചെയ്യുന്നത് ഏറ്റവും വലിയ ക്രൂരതയാണ്. അവര് ഒരു കഠിനാധ്വാനവും ചെയ്യാതെ, ഒരു ബുദ്ധിമുട്ടും അറിയാതെ അങ്ങനെയല്ല വളർത്തേണ്ടത്. ആത്മവിശ്വാസം, അതായത് തോൽക്കണം കുട്ടികൾ. ഞാൻ ആദ്യമായിട്ട് മാജിക് അവതരിപ്പിക്കുന്നത് എൻ്റെ 10-ാമത്തെ വയസ്സിലാണ് ഫസ്റ്റ് മാജിക് പെർഫോം ചെയ്യുന്നത്.
അന്ന് ഗുരുനാഥനോടൊപ്പം സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ആകാംക്ഷയോടുകൂടി വലിയ താല്പര്യത്തോടുകൂടി പോകുന്ന ഒരു പുതിയ പാന്റൊക്കെ അച്ഛൻ തയ്ച്ചു തന്നു. പാന്റും ഷർട്ടൊക്കെ ഇട്ട് ഒരു കയറ് മുറിക്കുന്ന മാജിക്കാണ്. അപ്പോ ഒരു കയറുണ്ട്, ഒരു കത്രിയുണ്ട്. ഞാൻ സ്റ്റേജിലേക്ക് ഓടിച്ചെല്ലുന്നത് പള്ളിപ്പെരുന്നാളാണ്. ഓഡിയൻസിന്റെ ആൾ വിളിച്ചു. എന്നേക്കാൾ ഹൈറ്റുള്ള ഒരു പയ്യൻ സ്റ്റേജിലേക്ക് ചാടിക്കയറി വരികയും ചെയ്തു. അവൻ എന്നെ വളരെ രൂക്ഷമായിട്ടൊരു നോട്ടം ആദ്യം തന്നെ. അവിടെ തന്നെ ഞാൻ വീണുപോയി. എൻ്റെ കയ്യിൽ കയറുണ്ട്. ഈ മൂന്ന് വിരലിനിടയിൽ കൈയടക്കത്തിന് വേണ്ടിയിട്ട് ഒളിപ്പിച്ചു വെച്ച മറ്റൊരു കയറ് ഞാനങ്ങനെ ഒതുക്കി പിടിച്ചിട്ടുണ്ട്. കൈയടക്കമാണ്, സ്ലൈറ്റ് ഓഫ് ഹാൻഡ്സ്. അപ്പൊ എന്ത് ചെയ്യണം? ഈ കയറവൻ മുറിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ കയറിനെ ചുരുട്ടിയിട്ട് ഈ കയറവന്റെ കയ്യിൽ കൊടുത്തിട്ട് ഒരുമിപ്പിക്കണം, കാണിക്കണം. കയറ് മുറിക്കാൻ വേണ്ടി കത്രി അവന്റെ കൈ കൊടുത്തു. അവൻ മുറിച്ചു. മുറിച്ചു കഴിഞ്ഞപ്പോ എന്റെ കൈ ഇങ്ങനെ പിടിച്ചതല്ലേ, കുഞ്ഞു കൈയല്ലേ, ഈ മൂന്ന് വിരലിന്റെ ഇടയിലൂടെ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കയറവൻ കണ്ടുപിടിച്ചു. അവൻ എന്റെ കയ്യിൽ കടന്നു പിടിച്ചു. ഈ മൂന്ന് വിരൽ അടർത്തി മാറ്റിയിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഈ കയറെടുത്തിട്ട് പറഞ്ഞു, ഇത് മുഴുവൻ തട്ടിപ്പാണ്, അവന്റെ കയ്യിൽ വേറൊരു കയറുണ്ട് എന്ന് പറഞ്ഞു. തീർന്നു. ആദ്യത്തെ മാജിക് അരങ്ങേറ്റം. ആലോചിക്കണം, ആകാംക്ഷയോടുകൂടി അച്ഛനൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. നേരെ സ്റ്റേജിന്റെ ബാക്കിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി. അച്ഛൻ സ്റ്റേജിന്റെ പുറകിലേക്ക് വന്ന് അച്ഛന്റെ മടിയിൽ കിടന്നിട്ട് പറഞ്ഞു, ഞാൻ അച്ഛാ ഇനി എന്നെ മാജിക്കിന് പറഞ്ഞയക്കരുത്, എന്നെ മാജിക്കിന് പറ്റില്ല എന്ന് പറഞ്ഞു. എന്റെ അച്ഛൻ എന്നോടൊന്ന് പറഞ്ഞൊരു വചനമുണ്ട്. ആ വചനം ഇതാണ്. അച്ഛൻ പറഞ്ഞു, കുട്ടിയെ, വിജയത്തിൽ നിന്ന് നിനക്ക് ഒരു പാഠവും പഠിക്കാൻ പറ്റില്ലടാ, പരാജയത്തിൽ നിന്ന് മാത്രമേ നിനക്ക് പാഠങ്ങൾ പഠിക്കാൻ സാധിക്കുള്ളൂ എന്ന്. പരാജയങ്ങൾ ഉണ്ടാവണം കുട്ടികൾക്ക്. ഞാൻ പറഞ്ഞില്ലേ, സി കോൺഫിഡൻസ്. പരാജയങ്ങളിലൂടെയാണ് നമ്മൾ ആത്മവിശ്വാസം നേടിയെടുക്കുക. എഡ്മണ്ട് ഹിലരി, എവറസ്റ്റ് കൊടുമുടിയെ കീഴടക്കിയ എഡ്മണ്ട് ഹിലരി ഒരു ഒറ്റ ദിവസം പോയിട്ട് നേരെ കയറിപ്പോയതൊന്നുമല്ല. 17 തവണയാണ് എവറസ്റ്റ് കൊടുമുടിയെ കീഴടക്കാൻ വേണ്ടി ശ്രമിച്ചത്. 17 തവണ. 16-ാമത്തെ തവണ 100 അടി മാത്രം ബാക്കി നിർത്തി തിരിച്ചു പോരേണ്ടി വന്നു അദ്ദേഹത്തിന്. കാരണം ക്ലൈമറ്റ് മോശമായത് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ അന്ന് വരെ ഏറ്റവും കൂടുതൽ ഉയരം കീഴടക്കിയ വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്, എഡ്മണ്ട് ഹിലരിക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് സ്വീകരണം കൊടുത്തു. ബ്രിട്ടനിലെ ഹിലരി ചെന്നു, വേദിയിൽ നിന്നു, കർട്ടൻ ഉയർന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി കാണികൾ ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്. അദ്ദേഹം നോക്കുമ്പോ കാണികൾക്ക് പിന്നിലെ ചുവരിലായിട്ട് എവറസ്റ്റ് കൊടുമുടിയുടെ മനോഹരമായ ചിത്രം വരച്ചു വെച്ചത് അദ്ദേഹം കണ്ടു. ആ ചിത്രം കണ്ടതോടുകൂടി എഡ്മണ്ട് ഹിലരിയുടെ കണ്ണിൽ നിന്നും ആത്മവിശ്വാസം ഒഴുകുകയാണ്. ആ ചിത്രത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഹിലരി പറഞ്ഞു, എവറസ്റ്റേ, കഴിഞ്ഞ തവണയും നീ എന്നെ തോൽപ്പിച്ചു, എന്നാൽ അടുത്ത തവണ ഞാൻ നിന്നെ തോൽപ്പിക്കും. കാരണം നിനക്കിനി ഉയരാൻ സാധിക്കില്ല. But as a human being എനിക്ക് എത്രയോ ഉയരുവാൻ സാധിക്കുമെന്നുള്ളത്. ഇതാണ് കോൺഫിഡൻസ്. ഈ കോൺഫിഡൻസ് നമ്മുടെ മാതാപിതാക്കൾക്ക് എത്രമാത്രം കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, അതാണ് ചോദ്യം. ഇന്ന് ഈ സ്റ്റേജില് ആ മക്കൾ പെർഫോം ചെയ്യുന്ന സമയത്ത് അവരുടെ ചുവടുകൾ തെറ്റാതിരിക്കാൻ കാരണം അവർക്ക് അധ്യാപകർ കൊടുക്കുന്ന ആത്മവിശ്വാസമാണ്. നിങ്ങൾ പെർഫോം ചെയ്യുക, ആ താളത്തിനനുസരിച്ച് ചടുലതയോടുകൂടി ചിരിച്ച് മനോഹരമായ കുട്ടികൾ പെർഫോം ചെയ്യുന്നത് ആ കുട്ടികൾക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസമാണ്. എ എന്ന് പറയുന്ന ആസ്പയർ ആണ്. അതിനെക്കുറിച്ച് ജസ്റ്റിസ് ശ്രീ സാർ പറഞ്ഞു.
അവരുടെ അഭിലാഷങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അദമ്യമായിട്ടുള്ള അവരുടെ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ ഉള്ളിലേക്ക് നിറച്ചു കൊടുക്കണം നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക്. എസ് എന്ന് പറയുന്നത് സിൻസിയറിറ്റിയാണ്, ആത്മാർത്ഥത. ഏത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലിയോട് കാണിക്കുന്ന ആത്മാർത്ഥത. മാജിക് കാണിക്കുന്ന സമയത്ത് ഞാൻ മാജിക്കിനോട് കാണിച്ചിരുന്ന ആത്മാർത്ഥത, ഇപ്പൊ ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ ആ മേഖലയോട് കാണിക്കുന്ന ആത്മാർത്ഥത, അത് തന്നെയാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. എച്ച് എന്ന് പറയുന്ന ഹാർഡ് വർക്കാണ്, കഠിനാധ്വാനം. ആ കഠിനാധ്വാനം എന്ന് മൈക്കലാഞ്ചലോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ മേഖലയിൽ എത്രമാത്രം കഠിനാധ്വാനം ചെയ്തു എന്നറിയുന്നവർക്ക് എന്റെ പ്രശസ്തി ഒരിക്കലും ഒരു അത്ഭുതമാവുകയില്ല എന്നുള്ളത് മൈക്കലാഞ്ചലോ തങ്കലിപികളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഹാർഡ് വർക്ക്. കഠിനാധ്വാനം ചെയ്യാതെ മക്കളെ നിങ്ങൾ വളരില്ല, നിങ്ങൾക്ക് ഉയരാൻ സാധിക്കില്ല എന്ന് മാതാപിതാക്കൾ കാണിച്ചു കൊടുക്കണം കുട്ടികൾക്ക്. സോ ആ ക്യാഷാണ് ഏറ്റവും പ്രധാനം. C for confidence, A for aspire, S for sincerity, H for hard work. ഇതാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. ഞാൻ ജസ്റ്റിസ് റഹീം സാറിനോട് ചോദിക്കുകയായിരുന്നു, ആ ഒരു ലോഗോ, ആ ലോഗോക്കകത്ത് 7 ലീവ്സ് കൊടുക്കാൻ എന്താണ് കാരണം എന്നുള്ളത്. അപ്പൊ പറഞ്ഞത് അങ്ങനെയാണെന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലാക്കി. ഞാൻ വിചാരിച്ചത് 7ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ചെടിയിൽ വളർന്നു നിൽക്കുന്ന 7 ഇലകളായിട്ടാണ് ഞാൻ അതിനെ എണ്ണിയത്, അതാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. എനിക്കറിഞ്ഞുകൊണ്ട് അതാണോ എന്നുള്ളത്. പക്ഷേ 7 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ MA Yusuf Ali sir ഇവിടെ വന്ന് ആദ്യത്തെ ഒരു വിത്ത് നട്ടു, തറക്കല്ലിട്ടു. എൻ്റെ അച്ഛൻ ഒരു കർഷകനായതുകൊണ്ട് എന്നോട് പറയുമായിരുന്നു കുട്ടിക്കാലത്ത്, അച്ഛൻ്റെ മടിയിൽ കിടന്നിരിക്കുമ്പോൾ നരച്ച നെഞ്ചാണ് എൻ്റെ അച്ഛന്. ധാന്വന്തരം കുഴമ്പിന്റെയും ചന്ദ്രിക സോപ്പിന്റെയും കൂടിക്കുഴഞ്ഞൊരു മണമുണ്ട് എൻ്റെ അച്ഛന്. ഇപ്പൊ അച്ഛനില്ല. ഇപ്പോഴും എനിക്ക് ചന്ദ്രിക സോപ്പ് മണക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ ആ നരച്ച നെഞ്ച് ഓർമ്മ വരും. അച്ഛനെന്നാൽ തലമുടിയിൽ വിരലോടിച്ചുകൊണ്ട് എന്നോട് പറയും, അച്ഛൻ കൃഷിക്കാരനായതുകൊണ്ട് നമ്മുടെ ഉമ്മറത്ത് നെല്ലൊക്കെ ഉണ്ടാവും. അപ്പൊ അച്ഛൻ പറയും, കുട്ടിയെ, ഒരു വിത്തിനുള്ളിൽ ഒരു മരം ഒളിഞ്ഞിരിപ്പുണ്ട്. പക്ഷെ ആ വിത്ത് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മരത്തിനെ കാണാൻ പറ്റില്ല. ആ വിത്ത് നടണം. നടേണ്ട പോലെ നട്ട് അതിനാവശ്യമായ വെള്ളവും വളവും കൊടുത്തു കഴിഞ്ഞാൽ ആ വിത്ത് വളർന്നൊരു മരമായിട്ട് മാറും. ആ മരം പിന്നീട് അവിടെ ഉണ്ടാവും. അതങ്ങനെ വളർന്ന് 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 അതിനകത്ത് നിറയെ ഇലകളുണ്ടായി, പൂക്കളുണ്ടായി, ഫലങ്ങളുണ്ടായി. നമ്മളൊക്കെ ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാലും ആ മരം അവിടെ ഉണ്ടാവും. ആ മരത്തിലുള്ള പൂക്കളുടെ സൗരഭ്യം ലോകം മുഴുവൻ പടർന്നു കിടക്കും. അതിന്റെ ഫലങ്ങൾ നമുക്കെല്ലാവർക്കും ആസ്വദിക്കാം. 7 വർഷം മുമ്പ് ഇവിടെ ഇട്ട തറക്കല്ലിന്റെ അടിസ്ഥാനത്തിൽ വളർന്ന ആ മരം, ഈ മരം, ഞാനതാ പറയുന്നത്, ഈ വിദ്യാലയം അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഇവിടുന്ന് പോവും. നമ്മളൊക്കെ ഇവിടുന്ന് പോയി കഴിഞ്ഞാലും ഈ വിദ്യാലയം ഇവിടെ ഉണ്ടാവും. ഈ വിദ്യാലയത്തിൽ വളരുന്ന മക്കൾ ലോകത്തിന്റെ ഫലങ്ങളാണ്. ആ ഫലങ്ങൾ പൂക്കളാണ്. അവര് ലോകത്തിൽ മുഴുവൻ സൗരഭ്യം പടർത്തിക്കൊണ്ട്, അവരുടെ സൗന്ദര്യം പടർത്തിക്കൊണ്ട്, അവര് ലോകം മുഴുവൻ ഇങ്ങനെ പടർന്ന് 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 പോകുന്ന സമയത്തും ഇത് ഇവിടെ ഉണ്ട്, ഇതിവിടെ ഉണ്ടാവും. ആ ഒരു 7ാം വാർഷികമാണ് ഇന്നിവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്.
ഞാൻ അബ്ദുൾ റഹീം സാർ തുടങ്ങി വെച്ചതിന്റെ പേരിൽ മാത്രം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഏകദേശം ഒരു മാസക്കാലമായിട്ട് ഞാൻ ഈ ആന്റി സോഷ്യൽ മീഡിയയുടെ ഒരു പ്രഹരത്തിലായിരുന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, തീർച്ചയായിട്ടും അറിയാതിരിക്കാൻ സാധ്യതയില്ല. നമ്മൾ എത്രമാത്രം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഒരു അവസരത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു ട്രാപ്പിൽ വീണ് പോകുന്ന ഒരു ഘട്ടമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇത് കേരളമാണ്. ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് മിസ്റ്റർ അശോകനോട് പറയുകയായിരുന്നു, ഇത് കേരളമാണ്. അതുകൊണ്ടാണ് MT Vasudevan Nair 1962 മറ്റോ, അതായത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഒരു കഥ എഴുതിയിട്ടുണ്ട്. ആ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് ഹാരി ഹൂദിനിയാണ്. രക്ഷപ്പെടൽ ജാലവിദ്യയുടെ ഉപജ്ഞാതാവ് ഹാരി ഹൂദിനിയാണ്. ഹൂദിനി എന്ന് പറയുന്ന മാന്ത്രികൻ വലിയ മാന്ത്രികനാണ്. അദ്ദേഹവും ഒരു ഈജിപ്ഷ്യൻ മജീഷ്യനായിട്ടുള്ള പാഷയും തമ്മിലൊരു മത്സരം വെക്കുന്നു. പാഷ എന്ന് പറഞ്ഞ MTയുടെ കഥാപാത്രമാണ്, യഥാർത്ഥത്തിലുള്ള മാന്ത്രികനല്ല. ഹൗഡിന് വേദിയിലേക്ക് ഒരു ആനയെ കൊണ്ടുവന്ന് അപ്രത്യക്ഷമാക്കിയ സമയത്ത് പാഷ 5 കാറുകളെ പ്രത്യക്ഷപ്പെടുത്തി അപ്രത്യക്ഷമാക്കി കാണിച്ചു. തോറ്റുപോയി ഹൗഡിനി. ഹൗഡിനി തന്റെ മാന്ത്രിക കിരീടം പാഷയുടെ തലയിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇനി നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാജിക്കുകാരൻ, ഞാൻ തോറ്റു, ഞാൻ നിർത്തി, പരിപാടി നിർത്തി എന്ന് പറഞ്ഞു. പാഷ തന്റെ മാന്ത്രിക സന്നാഹങ്ങളുമായിട്ട് മാജിക്കിന്റെ ഉപകരണങ്ങളുമായിട്ട് പാരീസിലും ലണ്ടനിലും ഒക്കെ പെർഫോമൻസ് നടത്തിയ ആളുകളുടെ കയ്യടികളും പാരിതോഷികങ്ങളും സമ്മാനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടിങ്ങനെ ലോകം മുഴുവൻ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു കടലോര നഗരത്തിൽ വന്നിറങ്ങി. അവിടെയും തന്റെ മാജിക്കുകൾ അവതരിപ്പിച്ചു. ഓഡിറ്റോറിയം ഒരു കോൺട്രാക്ട് എടുത്തു. പക്ഷെ ആ കാണാൻ ആളില്ല, ഒരാളുമില്ല, കാണാൻ വേണ്ടി വരുന്നില്ല, ടിക്കറ്റ് വെച്ചിട്ട് ആളുകളെ കിട്ടുന്നില്ല. അപ്പോ ഈ കോൺട്രാക്ടറോട് ചോദിച്ചു, പാഷ, ഞാൻ ഇത്രയും വലിയൊരു മജീഷ്യനായിട്ടും ആരും വരുന്നില്ലല്ലോ. അപ്പൊ പറഞ്ഞു, അവര് കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ, ഇത് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. ആരും വരുന്നില്ല. ഗേറ്റെല്ലാം തുറന്നിട്ടു, ആളുകളുടെ രക്ഷ കയറി. ചിലര് കാലിന്റെ മേളിൽ കാലൊക്കെ കയറ്റി വെച്ച് ബീഡിയൊക്കെ വെച്ച് മുന്നിലിരിക്കുകയാണ്. പാഷ വലിയ മാജിക്കുകൾ കാണിച്ചു, ഇതുവരെ കാണിക്കാത്ത മാജിക്കുകൾ കാണിച്ചു. നാവ് മുറിച്ച് കാണിച്ച ആളുകൾ പറഞ്ഞു, അത് ആടിന്റെ നാവാണ്ടാന്ന് വിളിച്ചു പറഞ്ഞു. പാഷ ഒരു കയറിലൂടെ മുകളിലേക്ക് കയറിപ്പോയി ഒരു കുട്ടിയെ കയറ്റിവിട്ട് കത്തി കൊണ്ട് മുറിച്ച് പീസുകളാക്കി ആ കുട്ടിയെ താഴേക്ക് കൊണ്ടുവന്ന് കൂടയ്ക്കകത്തിട്ട് വീണ്ടും പുനരുജ്ജീവിപ്പിച്ചു. ആളുകൾ പറഞ്ഞു, അതൊക്കെ വെറും ട്രിക്കാണ്ടാന്ന് പറഞ്ഞു. പാഷയ്ക്ക് വലിയ സങ്കടമായി. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു കത്തിയെടുത്ത് സ്വന്തം മാറ് കുത്തിക്കേറി. ഇങ്ങനെ വേച്ച് വേച്ചുകൊണ്ട് അദ്ദേഹം ഹൃദയം പുറത്തെടുത്ത് ചോദിച്ചു, ഇത് മതിയോ നിങ്ങൾക്കെന്ന് ചോദിച്ചു. ആളുകളൊന്നും മിണ്ടിയില്ല. അപ്പോഴും ആളുകൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇദ്ദേഹം മരിച്ചു വീണു സ്റ്റേജില്. അപ്പൊ ആളുകൾ കൈയടിച്ചു. അദ്ദേഹത്തിന്റെ ശവശരീരവും കൊണ്ട് നടന്നു പോകുന്ന സമയത്ത് നേരത്തെ കയറിലേക്ക് മുകളിലേക്ക് കയറിപ്പോയ ആ കുട്ടി ഈ കാല് ചുമക്കുന്ന ആളോട് ചോദിച്ചു, ഇതാണ് സ്ഥലമെന്ന്. അപ്പൊ അയാൾ പറഞ്ഞു, ഇതാണ് കേരളം, കേരളം എന്നാണ് പറയുന്നത് എന്നാണ് MT ആ കഥ അവസാനിപ്പിക്കുന്നത്. ഇതന്ന് MT Vasudevan Nair എഴുതിയ കഥയാണ്.
പലപ്പോഴും നമ്മൾ മനസ്സിൽ പകച്ചു പോകുന്ന കാര്യം എന്തിന് എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥയിലേക്ക് പലപ്പോഴും മാറിപ്പോകും. ഞാൻ 56 രാജ്യങ്ങളിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഏകദേശം 8000-ലധികം വേദികളിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് മാജിക് മാത്രം എൻ്റെ സ്വപ്നമായിരുന്നു. 10-ാമത്തെ വയസ്സിൽ മാജിക് കാണിച്ചു തുടങ്ങിയതാണ്. 45 വർഷം മാജിക് മാത്രം രക്തത്തിൽ കൊണ്ട് നടന്ന ഒരാളാണ്. ഒരു പ്രത്യേക ഘട്ടത്തിൽ കാസർഗോഡ് എൻഡോസൾഫാന്റെ ദുരിത മേഖലയിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഒരു പരിപാടി നടത്താൻ പോയ സമയത്താണ് ജീവിതത്തിൽ ആദ്യമായി ഭിന്നശേഷിക്കാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ മാതാപിതാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നേരിൽ കാണുന്ന ഓഡിറ്റോറിയം മുഴുവൻ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഇത്തരത്തിലുള്ള കുട്ടികളാണ്. എൻഡോസൾഫാൻ വലിയ തലയുള്ള കുട്ടികൾ, കണ്ണ് കാണാത്തവർ, കാത് കേൾക്കാത്തവർ. അന്നാണ് ആദ്യമായിട്ട് ഞാൻ ചിന്തിക്കുന്നത്, ആരുടെ മുമ്പിലാണ് ഈ തലപ്പാവും കുപ്പായോട്ട് ഞാൻ ഈ പത്രാസ് കാണിക്കുന്നതെന്ന് വിചാരിച്ചു. പരിപാടി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭക്ഷണം തന്നു. നോക്കുന്ന സമയത്ത് ഒരു വലിയ തടിയുള്ളൊരു മകൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അവന് ഭക്ഷണം കൊടുക്കാതെ അമ്മ പത്രത്തിൽ ഇങ്ങനെ പിടിക്കുകയാണ്. ഞാൻ ചെന്നിട്ട് ആ അമ്മയോട് ചോദിച്ചു, എന്താ ഭക്ഷണം കൊടുക്കാത്തതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, സാറേ, ഞാൻ എൻ്റെ വായിലിട്ട് ചവച്ച് പുറത്തെടുത്തു, എൻ്റെ വായിൽ വെച്ചാലോ കഴിക്കുള്ളൂ സാറേ, അത് അങ്ങനെ ശീലാക്കിപ്പോയി, അവന് ചവയ്ക്കാൻ അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു വാക്ക് ഞാൻ കേൾക്കുന്നു. അതിനുശേഷം നടന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ആ അമ്മ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, നമ്മളുടെ മനസ്സിൽ വരാത്ത കാര്യങ്ങൾ. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു മേഖലയെക്കുറിച്ച് അറിയുന്നത്. ശൈലജ ടീച്ചർ എന്ന മന്ത്രിയാണ് മിനിസ്റ്ററോട് പറഞ്ഞു, എനിക്ക് ഈ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. ഇതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, ഒരു ഡിഫറൻ്റ് ആർട്സ് സെന്റർ ഒന്നും എൻ്റെ മനസ്സിലില്ല, മാജിക് നിർത്തണമെന്ന് എൻ്റെ മനസ്സിലില്ല, ഒന്നുമില്ല. 23 കുട്ടികളെ സാമൂഹ്യ നീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ വഴി മാജിക് അക്കാദമിയിൽ എത്തിച്ച് അവർ നാളെ തുടങ്ങുന്നത്. നേരത്തെ പറഞ്ഞ വിഷ്ണു എന്ന് പറയുന്ന കുട്ടിയൊക്കെ അന്ന് വന്ന കുട്ടിയാണ്. അവനിപ്പം അറിയോ, അവനും അവന്റെ ബാച്ചിലുള്ള കുട്ടികളും ഇന്നവിടെ പെർഫോമേഴ്സായിട്ട്, എംപ്ലോയീസായിട്ട് ജോലി ചെയ്ത് ഏകദേശം 10 ലക്ഷം രൂപ അവർ സാലറി ആയിട്ട് മേടിച്ചു കഴിഞ്ഞു നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ നിന്ന്. ആ കുട്ടികൾക്ക് വന്ന ബൗദ്ധികമായിട്ടുള്ള മാറ്റം ഞാൻ പറഞ്ഞതല്ല. ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, നമ്മുടെ ഗവൺമെന്റിന്റെ കീഴിലുള്ള മെഡിക്കൽ കോളേജിലെ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററും ഐക്കോൺസും ഈ കുട്ടികളുടെ പ്രീ അസസ്മെന്റും ഫൈനൽ അസസ്മെന്റും എടുത്ത് നോക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള കമ്പാരിസൺ, അതിനകത്ത് വന്നിട്ടുള്ള വൈവിധ്യം, അപ്പൊ തോന്നി നമുക്കിത് എന്തൊക്കെ ചെയ്യണം തോന്നി. ഡിഫറന്റ് ആർട്ട് സെന്റർ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. വീട് വരെ വിൽക്കേണ്ടി വന്നു. കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷന്റെ 2 കോടി രൂപ ലോൺ എടുത്തു. ഈ സമയത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല ഒരു പരാതിയും പറയാൻ വേണ്ടിയിട്ട്. ഷോ നടത്തി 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 ആ പൈസ മുഴുവൻ വീടി. അതിനുശേഷം കേരള ഗവൺമെന്റിന്റെ കിൻഫ്ര ഫിലിം വീഡിയോ പാർക്കിൽ നിന്ന് 5 ഏക്കർ ലാൻഡ് ലീസിനെടുത്തിട്ട് അവിടെയാണ് ഈ ഡിഫറന്റ് ആർട്ട് സെന്റർ. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന്, ഒരു ഫാമിലിയുടെ കയ്യിൽ നിന്ന് ഒരു രൂപ ഇതുവരെ പ്രതിഫലം മേടിച്ചിട്ട് ഒരു രൂപ മേടിച്ചിട്ടില്ല. 26 വർഷമായിട്ടുണ്ടാക്കിയിട്ടുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. മലയാറ്റൂർ രാമകൃഷ്ണൻ സാർ തുടങ്ങി വെച്ചതാണ്. ഒരു രൂപ ഞാൻ ഇതുവരെ ശമ്പളം മേടിച്ചില്ല, ഡീസൽ അടിക്കാനുള്ള പൈസ ഞാൻ മേടിച്ചിട്ടില്ല. അങ്ങനെ അത്രമാത്രം ആ സ്ഥാപനത്തോട് കൂറ് പുലർത്തിക്കൊണ്ട് ആ സ്ഥാപനത്തിലെ കുട്ടികൾക്ക് ഇന്ന് 200 മക്കളുണ്ട് അവിടെ, 200 പാരന്റ്സ് ഉണ്ട് അവിടെ. അവർക്ക് സെൽഫ് സഫിഷ്യന്റ് ആയിട്ട് ജോലി ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ടൈലർ യൂണിറ്റ് എല്ലാം ഉണ്ടാക്കി. ഈ കുട്ടികൾക്ക് എല്ലാ മാസവും സ്റ്റൈപ്പൻഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവരുടെ മുഴുവൻ ഭക്ഷണവും താമസവും എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പോഴാണ് എവിടെയത് തുടങ്ങിയെന്ന് വെച്ചാൽ യൂസഫ് അലി സാർ അവിടെ വന്നു. നേരത്തെ പറഞ്ഞ യൂസഫ് അലി സാർ സാറവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കണ്ടപ്പോൾ ഒരു 1.5 കോടി രൂപ ഈ സൊസൈറ്റിക്ക് സംഭാവന ചെയ്തു. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, എൻ്റെ കാലശേഷവും എല്ലാ വർഷവും 1 കോടി രൂപ ഞാൻ ഈ സ്ഥാപനത്തിന് കൊടുക്കും. അവിടെ തുടങ്ങുകയാണ് പ്രശ്നങ്ങൾ. കാസർഗോഡ് ഒരു പ്രോജക്റ്റ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ച് ഒരു 20 ഏക്കർ ലാൻഡ് ഒരാൾ മേടിച്ചു തന്നു. അപ്പോഴേക്കും ഇതിന്റെ കാര്യങ്ങളെല്ലാം ഒരു എന്താ പറയുക, ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ ഹൃദയം പുറത്തെടുത്ത് ചോദിച്ചു കഴിഞ്ഞൊരു ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യത്തിന്റെ ഒരു ഭാഗത്തുനിന്നുള്ള പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ വരാൻ തുടങ്ങി. അവിടെയാണ് ഈ സോഷ്യൽ മീഡിയ ആക്ട് ചെയ്തത്. ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, കാരണം ഇതിനൊന്നും ഒരൊറ്റ പ്രധാനപ്പെട്ട മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇതുവരെ ഇത് തൊട്ടിട്ടില്ല, ആരും തൊട്ടിട്ടില്ല. അപ്പോ മുഖ്യധാരാ മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ട് തൊടുമല്ലോ, ഇതിനകത്തൊരു സത്യാവസ്ഥയുണ്ടെങ്കിൽ. നമുക്കൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, അവിടെ എല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ ഇവിടെയുള്ള നിങ്ങളോടെല്ലാവരോടും പറയുന്ന ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, ഒരു തവണയെങ്കിലും അവിടെ നിന്ന് വരിക. തിരുവനന്തപുരത്ത് നിങ്ങൾ വരുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങൾ അവിടെയുണ്ട്, 200 കുട്ടികൾ അവിടെയുണ്ട്, അവരുടെ മാതാപിതാക്കൾ അവിടെയുണ്ട്. സമൃദ്ധമായി സന്തോഷമായിട്ട് ആ കുട്ടികൾ ഒട്ടിസവും സെറിബ്രൽ പാൾസിയും ഇന്റലക്ച്വൽ ഡിസബിലിറ്റിയും ഒക്കെയുള്ള മക്കള് അവിടെ നിന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അവരുടെ ഒറ്റ ഭയം ഇതാണ്, ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഈ സ്ഥാപനം അടച്ചുപൂട്ടേണ്ട ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ട് പോവും എന്നൊരു ചോദ്യം മാത്രമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ജീവനുള്ളിടത്തോളം ആ സ്ഥാപനത്തിന് ഞാൻ പൂട്ടാൻ സമ്മതിക്കില്ല. കാരണം അതെൻ്റെ സ്വപ്നമാണ്, എൻ്റെ വേർപ്പാണ്. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് മുഴുവൻ ചെയ്തിരിക്കും. അതാണ്, അതുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞത് റഹീം സാർ പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു സബ്ജക്ട് ഞാനിവിടെ ഉന്നയിക്കുകയുണ്ടായിരുന്നില്ല. So that's it. Anyway, സംസാരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്നോട് സാറ് രാവിലെ ചോദിച്ചിരുന്നൊരു ചെറിയ മാജിക് കാണിക്കുമെന്ന് ചോദിച്ചിരുന്നു. സോ സമയം ഒരുപാട് ലേറ്റായി പോയതിന്റെ പേരിൽ വേണമെങ്കിൽ അത് ഒഴിവാക്കാം, അതല്ലെങ്കിൽ കാണിക്കാം. What you see, നിങ്ങൾ എന്ത് പറയുന്നു?
വേണം. വേണം.